ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട് വന്ന ഏറ്റവും പുതിയ പ്രമോ നിങ്ങൾ കണ്ടതാണ്. മത്സരാർത്ഥികളെ ഞെട്ടിച്ചുകൊണ്ട് കടന്നു വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ ആ, ജീത്തു ജോസഫും അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂറുമാണ്. ഒരുപക്ഷെ ജീത്തു ജോസഫിനെ പോലെയുള്ള ഒരു ഡയറക്ടറെ ബിഗ് ബോസിൻ്റെ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ സാധിച്ചത് വളരെ പ്രശംസനീയമാണ്. ആ, ഇവിടെ ഒരു ഓഡീഷനാണ് നടക്കുന്നത്. ഈ ഒരു ഓഡീഷനിൽ വിജയമാവുന്ന രണ്ട് പേർക്ക് ജീത്തു ജോസഫിൻ്റെ പുതിയ സിനിമകളിൽ അവസരം നൽകുമെന്നാണ് പ്രഖ്യാപനം. സോ ഈ ഓഡീഷനിൽ രണ്ടുപേർ വിജയിയായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രണ്ടുപേർ ആരൊക്കെയാണ്, അവർക്ക് ഏത് സിനിമയിലാണ് അവസരം നൽകുക, അത് ദൃശ്യം ത്രീയിലാണോ അതോ മറ്റേതെങ്കിലും പടത്തിലാണോ എന്നുള്ള കാര്യം ഓൾറെഡി കമൻറ്റ് ബോക്സുകളിൽ ചർച്ചയായി കഴിഞ്ഞു. എനിവേ, ഈ ഒരു ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് ജാസ്മിൻ ആണെന്നുള്ള സൂചനകളാണ് ലഭിക്കാൻ സാധിക്കുന്നത്. ജാസ്മിനും മറ്റൊരാൾ കൂടി വിജയിച്ചിരിക്കുന്നു, കൺഫേം അല്ല. എനിവേ, ജാസ്മിൻ വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും ജാസ്മിന് വലിയൊരു അവസരം സിനിമയിലേക്ക് കിട്ടാനുള്ള ഒരു വാതിൽ തുറക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു ടാസ്കിൽ വിജയികളെ എപ്പിസോഡിൽ ആ, പറയില്ലായിരിക്കാം. എനിവേ, ജീത്തു ജോസഫിൻ്റെ വരുന്ന സിനിമകളിൽ അവസരം ആ, ഉണ്ടെന്നുള്ള പ്രഖ്യാപനം നടത്തിയേക്കാം. സോ ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ആ, നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈ സീസണിൽ ഏറ്റവും വലിയ കണ്ടന്റ് മേക്കർ ആവുന്നത് ജാസ്മിൻ ആണെന്നുള്ള കാര്യം ആ, ഷോയ്ക്ക് ഏതാണ്ട് രണ്ട് മാസം മുൻപേ ഞാൻ പറഞ്ഞിരുന്നു. ജാസ്മിനോടും പറഞ്ഞിരുന്നു, അല്ലാതെയും പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി ശരിയായി. അതുപോലെ ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്മിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഈ സീസണിലുടനീളം ആ, ജാസ്മിനെ കളിയാക്കാനും ജാസ്മിനെതിരെയാണ് വീഡിയോ ചെയ്തത്. ജാസ്മിൻ്റെ ഒരു ഗെയിം പേഴ്സണലി ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അത്തരമൊരു നീക്കം നടത്തിയത്. മെജോറിറ്റി ആളുകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ജയിക്കണമെന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുള്ളത്. സോ ഈ സീസണിൽ ആ, ജിന്റോയ്ക്ക് താഴെ ജാസ്മിൻ വരുള്ളൂ എന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. സോ ഒരുപക്ഷെ ജാസ്മിൻ ഈ സീസണിൽ ബിഗ് ബോസ് വിന്നർ ആകില്ലായിരിക്കാം. എന്നാൽ ഈ ഒരു ബിഗ് ബോസ് കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ആറ് biggbossmalayalam സീസൺ കൊണ്ട് ഏറ്റവും അധികം നേട്ടമുണ്ടാകാൻ പോകുന്നൊരു കണ്ടസ്റ്റൻ്റായി ജാസ്മിൻ മാറിയേക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരു പ്രവചനമാണിത്. ഒരുപക്ഷെ ജീത്തു ജോസഫിൻ്റെ പോലുള്ള ഒരു ഡയറക്ടറുടെ ഒരു സിനിമയിൽ അഭിനയിക്കുക വഴി സിനിമാ ലോകത്തിലേക്ക് ജാസ്മിന് കയറിപ്പറ്റാനുള്ള ഏറ്റവും വലിയൊരു വാതിലാണ് അവിടെ തുറക്കുന്നത്. ജാസ്മിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം ആക്ടിങ് കേപ്പബിലിറ്റി ഉള്ള ഒരാളാണ്. ജാസ്മിൻ്റെ പല മാനറിസങ്ങളും നമ്മൾ കണ്ടതാണ്. ജാസ്മിൻ്റെ പല ഇമോഷൻസുകളും നമ്മൾ കണ്ടതാണ്. കയ്യിൽ നിന്നിട്ട് വരെ പുതിയ പുതിയ ഇമോഷൻസ് പോലും ജാസ്മിന് കാണിക്കാറുണ്ട്. സോ ജാസ്മിനെ സംബന്ധിച്ച് അഭിനയം അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇനി വലിയൊരു എല്ലാം തികഞ്ഞ നടിയാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എനിവേ, കഴിഞ്ഞ കാല ബിഗ് ബോസ് സീസണിൽ വന്ന മത്സരാർത്ഥികളെ നമുക്കറിയാം. ബിഗ് ബോസിൽ വരുമ്പോൾ ആ, വലിയ രീതിയിലുള്ള പ്രതീക്ഷകൾ ആ, പറയുന്നുണ്ട്. ഓസ്കാർ വരെ നേടുമെന്ന് പറഞ്ഞു വന്നവരുണ്ട്. എന്നാൽ ബിഗ് ബോസിന് ശേഷം ആരും അങ്ങനെ ബിഗ് ബോസിനേക്കാൾ വലിയ രീതിയിൽ പോയതായി കണ്ടിട്ടില്ല. ഈവൻ കഴിഞ്ഞ സീസണിൽ വന്ന അഖിൽമാരാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ബിഗ് ബോസ് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കരിയർ നേട്ടം അവർക്കുണ്ടായതായി കേട്ടിട്ടില്ല. ബിഗ് ബോസ് തന്നെയാണ് അവരുടെ നേട്ടം. റോബിൻ്റെ കാര്യമെടുത്താലും ഏതൊരു വ്യക്തിയുടെ കാര്യമെടുത്താലും ബിഗ് ബോസിനേക്കാൾ വലിയൊരു ഫെയിം കിട്ടുന്നൊരു നേട്ടത്തിലേക്ക് ഇതുവരെ ഒരു മത്സരാർത്ഥിയും പോയിട്ടില്ല. അതാരായാലും അങ്ങനെ തന്നെ. കിടിലം ഫിറോസ് ആണെങ്കിലും സായി കൃഷ്ണ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, സായി വിഷ്ണു, അതുപോലെ തന്നെ ഈ പറഞ്ഞ ദിൽഷ, ഒരു മത്സരാർത്ഥിയും പോയതായി എനിക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നില്ല. അവരുടെ ഇപ്പോഴും നിലവിൽ അവരറിയപ്പെടുന്നത് ബിഗ് ബോസ് താരമെന്നാണ്. ഇപ്പോൾ അഖിൽമാരാറുടെ ആണെങ്കിലും അഖിൽമാരാർ ഒരിക്കലും ഒരു സിനിമാ ഡയറക്ടറെന്നോ അല്ലെങ്കിൽ അഖിൽമാരാറുടെ വരാൻ പോകുന്ന അപ്കമിങ് ഫിലിം ഡയറക്ടറെന്നോ ഒന്നും അറിയപ്പെടില്ല. അഖിൽമാരാർ ബിഗ് ബോസ് വിന്നർ ആണെന്ന് പറയുന്നതാണ് ഏറ്റവും അഖിൽമാരാർക്ക് പോപ്പുലാരിറ്റി ഉണ്ടാക്കുന്നത്. അല്പം ഭേദപ്പെട്ട നിലയിൽ പോയിരിക്കുന്നത് സാബുമോനാണ്. സാബുമോൻ അല്പം ഭേദപ്പെട്ട നിലയിൽ പോയിട്ടുണ്ട്. രജിത് സാറിനും കുറച്ച് സിനിമകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ മറ്റൊരു മത്സരാർത്ഥിക്കും വലിയ രീതിയിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജാസ്മിന് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ, അതായത് ബിഗ് ബോസിന് മുകളിലേക്ക് ജാസ്മിൻ്റെ നേട്ടങ്ങൾ പോയേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സീസണിൽ വിന്നർ അല്ലാതെ ഇറങ്ങിയാൽ പോലും ഏറ്റവും അധികം പബ്ലിസിറ്റി സ്റ്റണ്ട് ഉണ്ടാക്കുന്നത് ജാസ്മിൻ തന്നെയായിരിക്കും. ഏറ്റവും അധികം ഇനാഗ്രേഷൻ ഒരുപക്ഷെ ജാസ്മിൻ ആയിരിക്കാം. ഏറ്റവും അധികം മൂവി ഓഫറുകൾ കിട്ടുന്നത് ജാസ്മിൻ ആയിരിക്കാം. ചുരുക്കം പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ നാളിതുവരെയുള്ള കണ്ടസ്റ്റൻറ്റുകളുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും അധികം സാമ്പത്തികവും അല്ലാതെയുമുള്ള നേട്ടമുണ്ടാക്കുക ജാസ്മിൻ തന്നെ ആയിരിക്കാം. സോ ജാസ്മിൻ്റെ വാപ്പ ജാഫർക്ക് നമ്മളെ തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കേസ് വരെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇത് സംഭവിക്കാൻ പോകുന്നൊരു ഫാക്റ്റ് ആണെന്ന് തോന്നിയുകൊണ്ട് മാത്രം പറയുകയാണ്. എനിവേ, ജാസ്മിൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ജിത്തു ജോസഫ് അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. ആർക്കൊക്കെ അവസരം കിട്ടിയോ അതൊക്കെ നന്നായി വരട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.